തിരുവനന്തപുരം പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലെ അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റി. ബ്ലോക്ക് പ്രസിഡന്റായി കോൺഗ്രസ് പ്രതിനിധി എസ് ഉഷാകുമാരി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് കോൺഫറൻസ് ഹാളിലെ വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റിയത്. വിവരങ്ങളുമായി പ്രദീപ് പാറശാലയുണ്ട്. പ്രദീപ്, തിരുവനന്തപുരം പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലെ വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രമാണ് ഇപ്പോൾ ചിത്രവും പേരും മാറ്റിയിരിക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റായി കോൺഗ്രസ് പ്രതിനിധി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷമാണ് ഇത്തരത്തിലൊരു ചിത്രവും പേരും മാറ്റിയിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്? തിരുവനന്തപുരത്ത് നിന്നാണ് ഇത്തരത്തിലൊരു വാർത്ത വരുന്നത്. തിരുവനന്തപുരം പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലെ അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റിയെന്നൊരു വാർത്തയാണ് തിരുവനന്തപുരത്ത് നിന്നും എത്തുന്നത്. ബ്ലോക്ക് പ്രസിഡന്റായി കോൺഗ്രസ് പ്രതിനിധി എസ് ഉഷാകുമാരി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് കോൺഫറൻസ് ഹാളിലെ വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റിയത്. കോൺഗ്രസ് നേതാവ് സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റിയത് ഇപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്. തിരുവനന്തപുരം പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നിന്നാണ് ഇത്തരത്തിൽ ചിത്രം മാറ്റിയിരിക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റായി കോൺഗ്രസ് പ്രതിനിധി ഉഷാകുമാരി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് കോൺഫറൻസ് ഹാളിലെ വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റിയിരിക്കുന്നത്. വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നുണ്ട്. പ്രദീപ്, വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റിയിരിക്കുന്നു. കോൺഗ്രസ് പ്രതിനിധി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷമാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, കഴിഞ്ഞ വർഷം LDF ആയിരുന്നു പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ആ സമയത്ത് തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്തിനോട് ചേർന്ന് തന്നെ ഒരു കോൺഫറൻസ് ഹാൾ പണിഞ്ഞു. ആ സ്ഥലത്തിട്ടിരുന്ന പേരാണ് VS മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള VS അച്യുതാനന്ദന്റെ പേരിലാണ് ഈ കോൺഫറൻസ് ഹാൾ അറിഞ്ഞിരുന്നത്. തൊട്ടടുത്ത് തന്നെ VS അച്യുതാനന്ദന്റെ ചിത്രവും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇക്കൊല്ലം UDF ആണ് ഇത്തരത്തിൽ ബ്ലോക്കിന്റെ ഭരണം ഏറ്റെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഉഷകുമാരിയുടെ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നു. ഇതോടനുബന്ധിച്ചാണ് സമീപത്ത് വെച്ചിരുന്ന VS അച്യുതാനന്ദന്റെ ചിത്രം ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകരും ജനപ്രതിനിധികളും എടുത്തു മാറ്റി എന്നുള്ള ഒരു ആരോപണമാണ് LDFന്റെ ഭാഗത്ത് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇതിനോടകം തന്നെ വന്നിരിക്കുന്നത്. ഉഷകുമാരി, അതായത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ഉഷകുമാരി രാജിവെക്കണമെന്നും ഇത്തരത്തിൽ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള VS അച്യുതാനന്ദനെ അപമാനിക്കുന്ന തരത്തിലാണ് ഈ ഫോട്ടോ എടുത്ത് മാറ്റി എന്നുള്ള ആരോപണങ്ങളാണ് ഇത്തരം LDFന്റെ ഭാഗത്തു നിന്നുള്ള അവർ പങ്കുവയ്ക്കുന്നത്. അരുണിമ.
ശരി, വ്യക്തമാണ്. തിരുവനന്തപുരം പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലെ അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റിയെന്നൊരു വാർത്തയാണ് വരുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് കോൺഗ്രസ് പ്രതിനിധി എസ് ഉഷാകുമാരി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രവും പേരും മാറ്റിയത്. വിവരങ്ങൾ നൽകിയത് പ്രദീപ് പാറശാലയാണ്.